വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്ന് കോൺഗ്രസിന്റെ രഹസ്യ സർവേയിൽ കണ്ടെത്തൽ. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് സ്വകാര്യ ഏജൻസി ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഈ ജില്ലകളിലെ ബി ജെ പിയുടെ വളർച്ച തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചില്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്. പാർട്ടിയുടെ അടിത്തട്ടിലെ സംഘടനാപരമായ ദൗർബല്യങ്ങൾ മനസ്സിലാക്കി പ്രാദേശിക സ്വാധീനമുള്ളവരെ സ്ഥാനാർത്ഥികളാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ഡൽഹിയിലെത്തിയ kpcc നേതൃത്വവുമായി ദേശീയ നേതൃത്വം ചർച്ച ചെയ്തത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ വാർഡിലെയും വീടുകളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ശേഖരിച്ച് വീടുകൾ കയറി ബന്ധങ്ങൾ ശക്തമാക്കാൻ kpcc തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും കുടുംബ സംഗമങ്ങൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. വാർഡിലെ ഓരോ കുടുംബത്തിലെയും അംഗങ്ങളുടെ പേരും വിവരങ്ങളും ഉൾപ്പെടുത്തിയ കുടുംബ രജിസ്റ്റർ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട്. വാർഡ് കമ്മിറ്റി അംഗങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഓരോ വീടുകളും സന്ദർശിക്കണം. വിവിധ സാമൂഹ്യ ഗ്രൂപ്പുകളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും താഴെത്തട്ടിൽ നിർദ്ദേശമുണ്ട്. പാർട്ടി ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന രേഖയും പ്രതിപക്ഷത്തിരിക്കുന്ന സ്ഥലങ്ങളിൽ കുറ്റപത്രവും തയ്യാറാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ബ്ലോക്ക് വാർഡ് തല ശില്പശാലകൾ പുരോഗമിക്കുകയാണ്. വാർഡ് പുനർവിഭജനം അടുത്ത മാസത്തോടെ പൂർത്തിയാക്കുമെന്നാണ് കണക്കുകൂട്ടൽ. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ വാർഡ് കമ്മിറ്റികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയുള്ള kpcc യുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള നടപടികൾ ഇതിനുശേഷമുണ്ടാകും. ജില്ലാതല കോർ കമ്മിറ്റികൾ ഇടപെട്ടിട്ടും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരിഹരിക്കാൻ വർക്കിംഗ് പ്രസിഡന്റുമാരും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും ഉൾപ്പെട്ട സംഘത്തെ പാർട്ടി നിയോഗിച്ചിരുന്നു. ഈ മാസം മുതൽ സംഘം ജില്ലാതല സന്ദർശനം നടത്താനിരിക്കെയാണ് വർക്കിംഗ് പ്രസിഡന്റുമാരെ അപ്രതീക്ഷിതമായി മാറ്റിയത്. പുതിയ നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ജില്ലകൾ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് അനിവാര്യമെന്ന് കോൺഗ്രസിന് വേണ്ടി സർവേ നടത്തിയ ഏജൻസി കണ്ടെത്തിയിരുന്നു. അതുപ്രകാരം പത്ത് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്ന കാര്യവും സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളുടെ പരിഗണനയിലാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള യാത്രയിൽ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പി പല ജില്ലകളിലും കാതലായ മുന്നേറ്റം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിൽ. വരാനിരിക്കുന്ന തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിലും ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഇരുപത് നഗരസഭകളിലും തങ്ങളുടെ വിജയം ഉറപ്പുവരുത്തേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്രമേൽ അനിവാര്യമാണ്. ഒരുപക്ഷെ ഇടത് പാർട്ടികൾ വിജയിച്ചാലും ബി ജെ പി ഒരു കാരണവശാലും വിജയിക്കരുതെന്ന വാശിയാണ് കോൺഗ്രസിനുള്ളത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ജനസമ്മതരായ നേതാക്കളെ പരമാവധി അണിനിരത്തുവാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനം കോൺഗ്രസ് നേതാവും മുൻ വട്ടിയൂർക്കാവ് എം എൽ എയുമായ k muraleedharan എ ഏൽപ്പിക്കുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. k muraleedharan എ സാന്നിധ്യം നഗരസഭയിൽ പാർട്ടിക്ക് അനുകൂലമായ മുന്നേറ്റം സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണമാകുമെന്ന് കോൺഗ്രസ് കരുതുന്നു. പാലക്കാട് നഗരസഭ ഒരു കാലത്ത് കോൺഗ്രസ് കൈയടക്കി വെച്ചിരുന്ന നഗരസഭയായിരുന്നു. പിന്നീട് കോൺഗ്രസിനെ അട്ടിമറിച്ചായിരുന്നു ബി ജെ പി ഭരണത്തിലെത്തിയത്. ഷാഫി പറമ്പിലിന്റെ അസാന്നിധ്യം കോൺഗ്രസിന് തിരിച്ചടിയാണ്. അതേസമയം rahul mamkootathil പൊതുവെ മണ്ഡലത്തിൽ സ്വീകാര്യനാണ്. എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോട് ജനങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് സംഘപരിവാറിനും ബി ജെ പിക്കുമെതിരായ പോരാട്ടങ്ങളുടെ ഐക്കണായി rahul mamkootathil മാറുന്ന സ്ഥിതിയാണ്. പാലക്കാട് നഗരസഭയിൽ നൈപുണ്യ കേന്ദ്രത്തിന് rss നേതാവിന്റെ പേര് നൽകുവാനുള്ള ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ നടന്ന പോരാട്ടങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം Rahul Mamkootathil M L A തന്നെയായിരുന്നു. പാലക്കാട് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുറപ്പാക്കുകയാണ് ഇതിലൂടെ കോൺഗ്രസ്. തൃശൂരും അതിനിർണായകമായ സാഹചര്യത്തിലൂടെയാണ് കോൺഗ്രസ് കടന്നു പോകുന്നത്. ഈ മൂന്ന് ജില്ലകളിലും അടിയന്തരമായി പാർട്ടി കൂടുതൽ ശ്രദ്ധ നൽകുവാനാണ് ആലോചിക്കുന്നത്.